സദൃശ്യവാക്യങ്ങൾ നാല് ഏഴ്. ജ്ഞാനം തന്നെ പ്രധാനം, ജ്ഞാനം സമ്പാദിക്കുക, നിന്റെ സകല സമ്പാദ്യത്താലും വിവേകം നേടുക. ഈ ആധുനിക കാലഘട്ടത്തിൽ ജീവിക്കുന്നതിന് ഭൗതിക അറിവ് നമുക്കാവശ്യമാണ്. എന്നാൽ അതല്ല പ്രാധാന്യം. ദൈവിക ജ്ഞാനവും പരിജ്ഞാനവുമാണ് വിജയകരമായ ജീവിതത്തിന് ഉതകുന്നത്. യഹോവ ഭക്തിയാണ് ജ്ഞാനത്തിൻ്റെ ആരംഭം. ദൈവത്തോടുള്ള ഭക്തി, ബഹുമാനം, സ്നേഹം, വിശ്വാസം ഇവയൊക്കെ നമ്മെ ദൈവിക ജ്ഞാനത്തിൻ്റെ വളർച്ചയിലേക്ക് നയിക്കും. വിജയകരമായ ഒരു ജീവിതത്തിന് അതാണ് പ്രധാനമായും വേണ്ടത്. നമ്മുടെ ആത്മീയമായുള്ള സമ്പാദ്യത്താൽ വിവേകം നേടണമെന്നും വചനം പറയുന്നു. നമ്മുടെ പ്രാർത്ഥനയും ഉപവാസവും വചനധ്യാനവുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ ജ്ഞാനവും വിവേകവും നമുക്ക് നേടിത്തരും. അതാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന കാര്യം. ഇവ നേടാനായിരിക്കട്ടെ നമ്മുടെ ജീവിതത്തിൻ്റെ പരമ ലക്ഷ്യം. മത്തായി പതിമൂന്ന് നാൽപ്പത്തിനാല്. സ്വർഗരാജ്യം വയലിൽ ഒളിച്ചു വെച്ച നിധിയോട് സദൃശ്യം. അതൊരു മനുഷ്യൻ കണ്ട് മറിച്ചിട്ട് തൻ്റെ സന്തോഷത്താൽ ചെന്ന് തനിക്കുള്ളതൊക്കെയും വിറ്റ് ആ വയൽ വാങ്ങി. ഇവിടെ യേശു പറയുന്ന ഉപമയിൽ തൻ്റെ സകല സമ്പാദ്യവും വിറ്റ് വയലിൽ ഒളിഞ്ഞിരുന്ന നിധി വാങ്ങുന്ന ഒരു മനുഷ്യനെ കാണുവാൻ സാധിക്കുന്നു. ആ നിധി എത്ര അമൂല്യമായതായിട്ടായിരിക്കണം അദ്ദേഹം തനിക്കുള്ളതെല്ലാം വിറ്റ് അത് വാങ്ങിയത്. സ്വർഗരാജ്യം, അതിലെ നിത്യത അത്രയും വിലയേറിയതാണ്. ഭൂമിയിലെ ഒന്നിനും അത് നമുക്ക് വാങ്ങിത്തരുവാൻ സാധ്യമല്ല. അതിൻ്റെ അമൂല്യത മനസ്സിലാക്കി അതിലെ നിത്യമായ സന്തോഷവും സമാധാനവും മനസ്സിലാക്കിയാൽ നമുക്ക് ഭൂമിയിലുള്ളതെല്ലാം വിട്ടിട്ട് നാം സ്വർഗീയമായതിൻ്റെ പിന്നാലെ പോകും. നമുക്ക് നിത്യജീവൻ്റെ വില മനസ്സിലാക്കി ഈ ഭൂമിയിലുള്ള മറ്റെന്തിനേക്കാളും വിലയേറിയതാണ് അതെന്ന് മനസ്സിലാക്കി അത് നേടുവാനായി പരിശ്രമിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, നിത്യതയെ അമൂല്യമേറിയതായി കാണുവാനും അതിനായി പ്രയത്നിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.